ഭക്ഷണത്തിന് രുചി നൽകാനുള്ള സവിശേഷത മാത്രമല്ല ഉലുവയ്ക്കുള്ളത്. ധാരാളം ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങളുടെ പര്യായം കൂടിയാണ് ഉലുവ. കയ്പ് രുചിയാണെങ്കിലും ചെറിയ തോതിൽ ഉപയോഗിച്ചാൽ ഉലുവ ഭക്ഷണത്തിൽ കൂടുതൽ രുചി നൽകും. കറികളിലും പച്ചക്കറി വിഭവങ്ങളിലും സലാഡിലും ഉലുവ ചേർക്കാറുണ്ട്. എന്നാൽ സ്വാദ് വർദ്ധിപ്പിക്കുന്നതിനപ്പുറം ഏറെ ഔഷധ ഗുണങ്ങളുള്ളതാണ് ഉലുവ. Protein, fibre, vitamin C, niacin, potassium, iron, alkaloids ഇങ്ങനെ പലതും ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. അസിഡിറ്റി പ്രശ്നമുള്ള ആളുകൾ ഇത് ഒഴിവാക്കാൻ എല്ലാ ദിവസവും രാവിലെ ഒരു ടീസ്പൂൺ കുതിർത്ത ഉലുവ കഴിക്കുന്നത് ഗുണം ചെയ്യും. ആരോഗ്യ സംരക്ഷണം മുതൽ ആരോഗ്യത്തിന് വളരെ ഗുണകരമായ ഒന്നാണ് ഉലുവ. ഏറ്റവും പ്രധാനമായിട്ടും കുതിർത്ത ഉലുവ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനായിട്ട് നമ്മളെ സഹായിക്കും. പ്രകൃതിദത്തമായ ലയിക്കുന്ന ഫൈബറായ ഗാലാക്ടോമാനൻ രക്തത്തിലേക്കുള്ള പഞ്ചസാരയുടെ ആഗിരണം കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിന് പ്രേരിപ്പിക്കുന്ന അമിനോ ആസിഡുകളും ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഉലുവ മുളപ്പിച്ചിട്ട് ഉപയോഗിക്കാം. മുളപ്പിച്ച ഉലുവയാണ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ പോഷകങ്ങൾ കൂടും. നമ്മുടെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനായിട്ട് മികച്ചൊരു പരിഹാരമാണ് ഉലുവ. ഉയർന്ന കൊളസ്ട്രോൾ ഉള്ളവർ പോലും ഉലുവ കുതിർത്തോ മുളപ്പിച്ചോ കഴിക്കാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നല്ല കൊളസ്ട്രോളിൻ്റെ ഉൽപ്പാദനം നിലനിർത്താനായിട്ട് ഉലുവ സഹായിക്കും. ഇനി അതുപോലെ തന്നെ പീരീഡ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അസ്വസ്ഥതകൾ കുറയ്ക്കാനായിട്ട് ഉലുവ നമ്മളെ സഹായിക്കും. ഈസ്ട്രജന് സമാനമായിട്ടുള്ള ഡയോസ്ജെനിൻ, ഐസോഫ്ലേവൻ ഘടകങ്ങളാണ് ഇതിനായിട്ട് സഹായിക്കുന്നത്. നമുക്ക് മെനോപോസുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന മാനസിക നിലയിലെ വ്യതിയാനങ്ങൾക്കും ഇതേറെ ഫലപ്രദമാണ്. പീരീഡ്സ് ആരംഭിക്കുന്ന കാലത്തും അതുപോലെ തന്നെ ഒരു പ്രഗ്നൻസി പീരീഡൊക്കെ ആവുന്ന സമയത്തും സ്ത്രീകൾക്ക് അയണിൻ്റെ കുറവ് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഉലുവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അയണിൻ്റെ അളവ് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് സഹായിക്കും. ഇനി അടുത്ത് നമ്മുടെ ഹൃദയാരോഗ്യത്തിനായിട്ട് ഉലുവയിലെ ഗാലക്ടോമാനിൻ ഏറെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഇത് നമ്മളിൽ ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. മാത്രമല്ല ഉലുവയിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം നമ്മുടെ സോഡിയത്തിൻ്റെ പ്രവർത്തനത്തെ കുറച്ച് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനായിട്ടും സഹായിക്കും. നമ്മുടെ ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം അകറ്റാനും ഉലുവയ്ക്ക് കഴിവുണ്ട്. അസിഡിറ്റി മൂലമുണ്ടാകുന്ന നെഞ്ചരിച്ചിൽ തടയാനും ഭക്ഷണത്തിൽ ഒരു സ്പൂൺ ഉലുവ ചേർക്കുന്നത് സഹായിക്കും. ഇനി ഒബിസിറ്റി കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല ഒരു മാർഗ്ഗമാണ് ഉലുവ ഉപയോഗിക്കുന്നത്. കുതിർത്ത ഉലുവ രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ നമ്മുടെ ശരീരഭാരം കുറയാനായിട്ട് അത് സഹായിക്കും. ഇതിലടങ്ങിയിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള ഫൈബർ നമ്മുടെ വിശപ്പിനെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും. ഉലുവ നമുക്കിനി എങ്ങനെയൊക്കെ കഴിക്കാം നമുക്ക് നോക്കാം. അത് കുതിർത്തോ അല്ലെങ്കിൽ കറികളിൽ ചേർത്തിട്ടോ ഒക്കെ ആയിട്ട് നമുക്ക് ഉലുവ കഴിക്കാം. ഇത് ഇഷ്ടമില്ലാത്തവർക്ക് ഉലുവയില ചേർത്ത് തോരനോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് സബ്ജിയോ ഒക്കെ ആയിട്ടും കഴിക്കാം. കുതിർത്ത ഉലുവ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും നമുക്ക് ഗുണം നൽകുന്നത്. നമുക്ക് ഷുഗർ ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും മറ്റ് പ്രശ്നങ്ങളൊക്കെ ആണെങ്കിലും അതിന് പരിഹാരം കാണാനാണെങ്കിൽ കുറഞ്ഞതൊരു 21 ദിവസമെങ്കിലും നമുക്ക് തുടർച്ചയായിട്ട് കഴിച്ചാൽ അതിന് പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. സ്കിൻ കെയറിനായിട്ട് പലതരത്തിലുള്ള പൊടിക്കൈകളും പരീക്ഷിക്കുന്നവരാണ് നമ്മളൊക്കെ. അപ്പോൾ മുഖക്കുരുവിനാണെങ്കിലോ ചുളിവുകളാണെങ്കിലോ പാടുകളാണെങ്കിലോ ഇതിനൊന്നും നമ്മൾ ഉലുവയെ മാറ്റി നിർത്തണ്ട. നമുക്ക് ഉലുവ ഉപയോഗിച്ചുള്ള പാക്കുകൾ നമുക്ക് തയ്യാറാക്കിയിട്ട് ഉപയോഗിക്കാം. ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് മുഖം കഴുകുന്നതും ഉലുവയിലെ അരച്ച് മുഖത്തിടുന്നതും ഒക്കെ നമുക്ക് സ്കിന്നിന് നല്ല മാറ്റം ഉണ്ടാവാനായിട്ട് സഹായിക്കും. സ്കിൻ കെയർ പോലെ തന്നെ നമുക്ക് ഹെയർ കെയറിനും ഏറ്റവും പ്രയോജനം തരുന്ന ഒന്നാണ് ഉലുവ.
നമുക്ക് ഉലുവ ഭക്ഷണത്തിൽ പതിവായിട്ട് ഉൾപ്പെടുത്തുകയും അതല്ലെങ്കിൽ തലയിൽ അരച്ച് തേക്കുന്നതുമൊക്കെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറവും തിളക്കവും ഒക്കെ നൽകാനായിട്ട് സഹായിക്കും. മാത്രമല്ല ഉലുവ ചേർത്ത് എണ്ണ തലയിൽ തേക്കുന്നത് നമുക്ക് മുടി കൊഴിച്ചിലിനും മുടിക്ക് കട്ടിയില്ലാത്തതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഉപയോഗിക്കാം. താരനെ അകറ്റാനും ഉലുവ ഫലപ്രദമാണ്. ഉലുവയും തൈരും ചേർത്തിട്ടുള്ള ഹെയർ മാസ്ക് ഇതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഉലുവ വെള്ളത്തിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നമ്മുടെ ശരീരത്തെ വിവിധ തരത്തിലുള്ള അണുബാധകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നുമൊക്കെ സംരക്ഷിക്കാനും ഒക്കെ ആയിട്ട് സഹായിക്കും. 2 ടീസ്പൂൺ ഉലുവ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രാത്രി മുഴുവൻ കുതിർക്കാനായിട്ട് വെക്കാം. രാവിലെ ഇത് വെറും വയറ്റിൽ അരിച്ചെടുത്തതിന് ശേഷം കുടിക്കാം. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ നമുക്ക് ദഹന പ്രശ്നങ്ങളായിട്ടുള്ള ദഹനക്കേട്, വയറിളക്കം, മലബന്ധം എന്നിവയൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഈ ഉലുവ വെള്ളം നമ്മളെ സഹായിക്കും. മികച്ച പോഷക ആഗിരണത്തിനായിട്ടും ഇത് നമ്മളെ സഹായിക്കും. ഉലുവയുടെ ഗുണങ്ങളൊക്കെ അറിയാതിരുന്നിട്ടോ അല്ലെങ്കിൽ ഉലുവയുടെ ആ ഒരു കയ്പ്പ് ഇഷ്ടപ്പെടാഞ്ഞിട്ട് അത് മാറ്റി വെച്ചിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇനിയും ഈ ഉലുവ മാറ്റി നിർത്തണ്ട കേട്ടോ. അതിനേറെ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്.